നമസ്കാരമുണ്ട്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ, ഞാൻ അടക്ക അല്ലെങ്കിൽ അടക്കാത്ത ഈ അടക്ക വെക്കണ അതൊക്കെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് നിങ്ങൾ ഒന്ന് തിരിച്ചറിയാനുള്ളൊരു വീഡിയോ ആണിത്. ഇത് അടക്കയുടെ സീഡ് തൈയാണ്. അടക്ക ഞങ്ങൾ മുളപ്പിച്ചെടുത്ത തൈയാണ്. അപ്പൊ ഇത് നടുന്ന രീതിയിൽ, കവറിൽ നടുന്ന രീതിയാണ് ഞാൻ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. കാരണം വെച്ചാൽ ആ വീഡിയോൻ്റെ ഉള്ളിലെ ഓരോരോ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഒരുപാട് കാര്യമുണ്ട്. കാരണം പലരും ഇന്ന് അറിയാത്ത ഒരുപാട് കാര്യം ഇന്ന് പല നമ്മളെ നഴ്സറികളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് എല്ലാവരും ഒരു ഒട്ടുമിക്ക നഴ്സറിയിലും നല്ല രീതിയിൽ അടക്ക അല്ലെങ്കിൽ അടക്കമരം അല്ലെങ്കിൽ കവുങ്ങും തൈ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ കുറേ നിങ്ങളറിയാത്ത ഒരുപാട് അപാകതകൾ ഉണ്ട്. അത് ഭാവിയിൽ നമ്മൾ കവുങ്ങിന് ദോഷം ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പൊ അത് കൂടാതെ നമുക്ക് ഈ ഒരു രീതിയിൽ എൻ്റെ ഈ ഒരു മെത്തേഡിൽ ഇത് ആ അടക്ക പാകി മുളപ്പിച്ച് നമ്മൾ കവറാക്കുന്ന രീതി ഞാൻ ഈ വീഡിയോയിൽ പൂർണ്ണമായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക പൂർണ്ണമായിട്ട്. വീഡിയോ പൂർണ്ണമായിട്ട് വായിച്ചിരുന്നാൽ ആ വീഡിയോയിൽ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒക്കെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഇതിനായിട്ടുള്ള കാര്യം, ഈ അടക്ക ഈ നമ്മൾ കവറിലേക്ക് മാറ്റുന്നൊരു കാര്യമാണ്. ആറ് ആറ് കവറാണ് നമ്മൾ ചെയ്യുന്നത്, ആറ് ആറ് കവറ്. അപ്പൊ അതൊക്കെ ഇതിലേക്ക് മാറ്റുന്നൊരു പോട്ടി മിശ്രിതമാണ് ചകിരിച്ചോറ്, പ്യൂർ ചരി ചകിരിച്ചോറ്, നല്ല വളക്കൂറുള്ള മേൽമണ്ണ്, ചുവന്ന മണ്ണ്, ആട്ടുംകാട്ടം പൊടിച്ചതാണ് കേട്ടോ. ഞാൻ ഉപയോഗിക്കൽ പലരും പലതായിരിക്കും ഉപയോഗിക്കൽ. പക്ഷെ എനിക്ക് എൻ്റെ പ്രൊഡക്റ്റ് എത്രയും നല്ല രീതിയിൽ നന്നാക്കാൻ പറ്റുമോ അത്രയും നമ്മൾ നന്നാക്കും. പിന്നെ കരിയിലയാണിത്, ശരിക്ക് പൊടിഞ്ഞ കരിയില. കാരണം ഇതൊരു മണ്ണ് ടമ്പറാവാതെ ഒരയിൽ കവറിൽ ടമ്പറാവാതെ ഒരു വായുസഞ്ചാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതൊക്കെ കൂടി ഒരു മിക്സിങ്, ഒറ്റ മിക്സ് ചെയ്യൽ. അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇത് മിക്സ് ചെയ്യട്ടാ, എല്ലാം കൂടി ചകിരിച്ചോറ്, പിന്നെ നെൽമണ്ണ്, ആട്ടുംകാഷ്ടം പൊടിച്ചത്, കുറച്ച് കരിയിലകൾ, ഇതൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും കണ്ടോ. എന്നാലാണ് ഇതിൻ്റെ ആ ഒരു വേരുകൾ തമ്മിൽ നല്ല ഓടുള്ളൂ. വേറെ പിന്നെ ഇത് ചെയ്യല്ല ശരി, ശരിക്ക് ഇങ്ങനെയുള്ള നല്ല മിക്സ് വേണം. എന്നാലാണ് തെയ്യ് നന്നാവുള്ളൂ, പെട്ടെന്ന് നല്ലൊരു വളർച്ച കിട്ടുള്ളൂ. അതിന് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ ആറ് ആറ് കവറാട്ടാ. ഇതാണ് അടക്കക്ക് അടക്കത്തേക്ക് പോകാൻ പറ്റിയ ബെസ്റ്റ് കവറ്. അപ്പോൾ കുറച്ച് നമ്മൾ ഈ പൂട്ട് മിശ്രിതം ഇതിലിടും. ഇട്ടതിന് ശേഷം നമ്മൾ അടക്ക കറക്റ്റായിട്ട് ഇതിൽ വെക്കും, സെൻറ്ററാക്കിയിട്ട് വെക്കുക. എന്നിട്ട് പോട്ട് മിശ്രിതം കറക്റ്റ് കറക്റ്റാക്കിയിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കുക. നമ്മളിത് കവിൻ്റെ തെയ്യ് ശരിക്ക് സെൻറ്ററിൽ നിൽക്കണം. എന്നിട്ട് ശരിക്ക് നല്ലൊന്ന് ഒന്ന് ഇതാക്കി വെക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്താൽ ഇങ്ങനെ നമ്മൾ ചെയ്താൽ പെട്ടെന്ന് വളർച്ച കിട്ടും, വേരോട്ടം കിട്ടും, കവുങ്ങ് നന്നാവും. ഇനി ഇതിന്റെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ ഇങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് ഇങ്ങനെ നല്ല രീതിയിൽ അടക്കാത്തൈ ഉണ്ടാക്കുന്ന ടീമുണ്ട് ഒരുപാട് ഇന്ന് കേരളത്തിൽ. പക്ഷെ അവരെ സത്യം പറഞ്ഞാല് നമ്മളാരും കാണുന്നില്ല, അല്ലെങ്കിൽ പരിഗണിക്കണില്ല. നല്ല നല്ല പാവപ്പെട്ട ഒരുപാട് നല്ല കർഷകരുണ്ട്. ഒരു ജീവിതമാർഗം പിന്നെ ഉദ്ദേശിച്ച് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഞാൻ പോയി കണ്ടിട്ടുണ്ട് പല കർഷകരും ഞാൻ. അപ്പോ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നല്ല വ്യവസായിക അടിസ്ഥാനത്തിൽ രാസവളമിട്ടുണ്ടാക്കുന്ന ആൾക്കാരെയാണ് സത്യത്തിൽ ഇന്ന് എല്ലാവർക്കും ആവശ്യം. ഈ ഒരു സാധനം ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് കൊതുക് തീര കേട്ടോ. കാരണം കൊതുക് വന്നിട്ട് പിന്നെ കൊതുക് തിരി വെച്ചിട്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ കൊതുകാണ്, ഭയങ്കര റിസ്ക്കാണ് ഈ പരിപാടി. ഈ സമയത്ത് ഭയങ്കര കൊതുകാണ്. അപ്പൊ നമുക്ക് കൂടുതൽ ഇരിക്കാൻ പറ്റില്ല, കാരണം കൊതുക് കടിച്ചിട്ട്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ പല നഴ്സറിയിലും ഇങ്ങനെയുള്ള തൈകൾ കൊടുന്ന് കവറിലാക്കിയിട്ട് അല്ലെങ്കിൽ വിത്തടക്ക കവറിലാക്കിയിട്ട് അത് മുളച്ച് നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ മുളച്ച് വരിക. എന്നിട്ട് അതിൽ പെട്ടെന്ന് വളരാനുള്ള രാസവളം ഇടും. കൂടുതലിടല് പാറ്റമ്പസ് ഇരുപത് ഇരുപതാവും. അതിങ്ങനെ ഒരു ഇരുപത് ദിവസം ഇരുപത് ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്താൽ എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് വളർച്ച വരും. പെട്ടെന്ന് എന്താ പറയാ, നമ്മൾ ഈ പിന്നെ ബ്രോയിലർ കോഴികളെ വളർത്തി നാൽപ്പതാം ദിവസം നമ്മൾ അത് ശരിക്ക് സെയിൽ ചെയ്യണം. പിന്നെ നമ്മൾ വെച്ചാലത് നമുക്ക് പണി കിട്ടും എന്നതുപോലെ ഇതിലിത് പെട്ടെന്ന് വളർച്ചെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇതുപോലെ രാസവളങ്ങളെ കൊടുത്ത് മാത്രം ചെയ്യും. പക്ഷെ അങ്ങനെ ഇരിക്കണ കവുങ്ങ് നമുക്ക് ഭാവിയിൽ ദോഷമാണ്. ഞാൻ പ്രത്യേകമായിട്ട് കാര്യം കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തി പറയണേ. ഞാൻ അങ്ങനെയുള്ള കവുങ്ങുകൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചാലുള്ള എന്താ, ചിലർക്ക് ആ കവുങ്ങ് വേനൽക്കാലത്ത് നമ്മളെ കാലാവസ്ഥയോട് പിടിച്ചു നിൽക്കുന്നില്ല, മഞ്ഞപ്പ് വരിക, പട്ടകൾ പെട്ടെന്ന് ഉണങ്ങി പോവുക, കരിഞ്ഞു പോവുക, ഈ ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അത് ഈ പാറ്റംബോസ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡോസ് കഴിഞ്ഞാൽ അത് അതിൻ്റെ സ്വഭാവം കാണിക്കും, മഞ്ഞപ്പ് കാണിക്കും, ഇല കരിച്ചിൽ കാണിക്കും, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരും ശരിക്ക്.
അപ്പൊ അതിന്റെ പ്രതിരോധ ശേഷി, ആ കവുങ്ങിന്റെ ഒരു പ്രതിരോധ ശേഷി നഷ്ടപ്പെടണം. അത് മനുഷ്യർക്കുണ്ട് ഇന്നത്തെ കാലത്ത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതുപോലെ ഇതിൽ ഈ പാറ്റമ്പോസ് ഇട്ട് വളർത്തി കവുങ്ങ് നമ്മൾ കൊണ്ടുവെക്കും. കുറെ എണ്ണം അങ്ങ് പോവും, കുറെ എണ്ണം പിടിച്ചു നിൽക്കും, കുറെ എണ്ണം കുറച്ച് കഴിഞ്ഞാൽ വളർച്ചയില്ലാതെ മുരടിപ്പായിട്ട് നിൽക്കും. ഇതിൻ്റെയൊക്കെ കാരണം ഈ നഴ്സറികളിലുള്ള ഈ രാസപ്രവർത്തനം പിന്നെ എന്ന് നിർത്തി നല്ല രീതിയിൽ കർഷകർക്ക് നല്ല മുതൽ കൊടുക്കുന്നു അന്ന് നന്നാവും. അപ്പോൾ അങ്ങനെയുള്ള സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള സംഗതികൾ നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മാക്സിമം നല്ല കർഷകരെ അടുത്ത് നിന്ന് സാധനം എടുക്കാൻ നോക്കുക. എനിക്കറിയാം പല നഴ്സറികളിലും പിന്നാമ്പുറം നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്. ഒരുപാട് നഴ്സറികളിലുണ്ടാവും ഒരു ഒരുപാട് കവുങ്ങായാലും മറ്റു ഫലവൃക്ഷങ്ങളായാലും പിന്നെ കേട് വന്നിട്ട് കൊണ്ടുപോയി കൂട്ടിയിട്ടിട്ടുണ്ടാവും. കാരണം ഇതാണ് ഈ പാറ്റമ്പോസിന്റെ പ്രവർത്തനം ഇവര് നിരന്തരം പിന്നെ നടത്തുന്നതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ നഴ്സറിയിലിരിക്കും, ആ ഒരു ഭംഗിയിലിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ അതങ്ങ് കേടുവരും. അപ്പോ നമ്മൾ നല്ല രീതിയിൽ നാടൻ രീതിയിൽ ചെയ്യുന്ന കവുങ്ങ് ആരാക്കിയാണോ ചെയ്യുന്നത് അവരെ അടുത്ത് നമ്മൾ സാധനം എടുക്കാൻ നോക്കുക. ഇനിയിപ്പോ നമ്മൾ ഇത് പിന്നെ നിറച്ചിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ കപ്പലണ്ടി പിണ്ണാക്കും പിന്നെ ചാണകം കൂടി പുളിപ്പിച്ചിട്ട് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു പത്ത് ദിവസം ഇരുപത് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അത് ഒഴിച്ചു കൊടുക്കുക. നല്ല പച്ചപ്പിൽ നല്ല ഗ്രോത്തിൽ കയറി വരും, നല്ല വേരുറപ്പുണ്ടാവും. മറ്റേ പാറ്റമ്പോസിൽ ഇരിക്കുന്ന കവുങ്ങിൻ്റെ തൈകൾക്ക് നല്ല വേരുറപ്പുണ്ടാവില്ല, വേരുറപ്പുണ്ടാവില്ല. അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ നല്ല കർഷകരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി ചെയ്യുന്ന എത്രയോ വീട്ടമ്മമാരും കർഷകരും ഇന്ന് നമ്മളെ കേരളത്തിലുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ വീഡിയോകൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ ഓരോരോ നഴ്സറിക്കാർക്ക് വേണ്ടി ഓരോരോ യൂട്യൂബർമാരും പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് കച്ചവടം കിട്ടാനും വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിക്കുന്നവരും ഉണ്ട്. അതൊക്കെ അവർ തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ്. ഏഹ് അപ്പോൾ നല്ല കർഷകരെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക, നല്ല മുതലിനെ പ്രോത്സാഹിപ്പിക്കുക. പറഞ്ഞു വരുന്നത് വെച്ചാല് രാസവളങ്ങൾ കൂടുതൽ കൊടുക്കാത്ത സാധനങ്ങൾ നമ്മൾ നോക്കി തിരഞ്ഞെടുക്കുക. നല്ല മുതൽ വരുന്ന നല്ല മുതൽ തൊടിയിൽ വെക്കുക. പിന്നെ അടക്ക പറമ്പുള്ളവരൊക്കെ അടക്ക തൈകളൊക്കെ മാക്സിമം പറമ്പുള്ളവരൊക്കെ തൈകൾ വെച്ച് പിടിപ്പിച്ചാൽ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് അതിനൊരു വരുമാനം കിട്ടും. അത് നല്ലതാണ്, ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അതൊക്കെ വെച്ചോളി. പിന്നെ നമ്മളടുത്തേക്ക് തൈ വാങ്ങാൻ വരുന്നവർ, ഇപ്പൊ നമ്മളിങ്ങനെയുള്ള രീതിയിലുള്ള തൈയാണ് കൊടുക്കുന്നത്. അപ്പൊ വാങ്ങാൻ വരുന്നവർ ചിലർ പറയും ഇവിടെ എത്രയാണ് പൈസ, മറ്റോടത്ത് ഇത്രയാണ് പൈസ, ഇവിടെ കൂടുതലാണ്. നമ്മൾ നല്ല മുതൽ വരുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു വില ഉണ്ടാവും, റേറ്റും ഉണ്ടാവും. അതല്ല നിങ്ങൾ രാസവളം ഇട്ട പിന്നെ കവുങ്ങാണ് അവിടെ വില കുറഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങുക. പിന്നെ കവുങ്ങൊക്കെ വെക്കുമ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ് മഞ്ഞളിപ്പ് രോഗങ്ങളും മറ്റു പല രോഗങ്ങൾ വേനലിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അതൊരു വിഷയമാണ്. അപ്പൊ അതിന് നിങ്ങൾ ഈ ഒരു പ്രയോഗം നടത്തുക. നല്ല കവുങ്ങ് തൈ വാങ്ങുക, ചാണകം കപ്പലണ്ടി പിണ്ണാക്ക് കലക്കിയത് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സംഗതി മതി നമുക്ക്. അല്ലാതെ രാസവളമൊന്നും കൂടുതൽ കൊടുത്താൽ നമ്മളുടെ ചെടികൾക്കും തെങ്ങിനും കവുങ്ങിനായാലും അതായത് ഒരു അപ്പത്തൊരു വളർച്ച കാണും. പിന്നെ അത് പലരും നമ്മൾ പല ഗ്രൂപ്പ് വഴി നമ്മൾ കേട്ടിട്ടുണ്ട്, വളർച്ചയില്ല, വളർച്ച നിന്ന് മുരടിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു കാരണം. അപ്പൊ നല്ല മുതൽ കൊണ്ടുവച്ചിട്ട് രാസവളം നമുക്ക് കൊടുക്കുക, ചെറിയൊരു വളർച്ചന്റെ ആവശ്യങ്ങൾക്കൊക്കെ ചെറിയ രീതിയിലൊക്കെ ചെറിയ അളവിൽ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് കൊടുക്കുക. അല്ലാതെ അതിൽ തന്നെ നമ്മൾ ഒരു പ്ലാന്റ് വളർത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്ലാന്റിന്റെ ആ വളത്തിന്റെ ഒരു ഡോസ് കഴിഞ്ഞാൽ പ്ലാന്റ് പ്ലാന്റിന്റെ സ്വഭാവം കാണിക്കും. അപ്പൊ അതൊന്നും വേണ്ട, നല്ല രീതിയിലുള്ള കാര്യങ്ങൾ നടക്കട്ടെ. ഏതായാലും നമ്മളെ വീട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വിലയും കാര്യങ്ങളും ഇപ്പോൾ പലതും പല വിലകളാണ്, പല വലിപ്പത്തിന് അനുസരിച്ചുള്ള വിലകളാണ്. അപ്പോൾ വിലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് ചോദിക്കുക. ഓക്കെ, വെച്ചെടുക്കണ ഇതൊക്കെ ഞാനിപ്പോൾ പാകുന്നതും ഇത് പാകി തെയ്യായതൊക്കെ ഇൻഡസ്ട്രി മംഗളയാണ്. ഇത് ഇത് കണ്ടാറ് കണ്ടില്ല, നല്ല അടിയിൽ നിന്ന് തന്നെ നല്ല വണ്ണത്തിൽ കയറി വരുന്ന നല്ല ആരോഗ്യമുള്ള തൈകൾ, നല്ല ആരോഗ്യമുള്ള തൈകൾ തൈകളാണിത്. പല നഴ്സറി വെറും മണ്ണിൽ മാത്രം പിന്നെ നിറച്ച് വരുന്ന തൈകളല്ല നമ്മളെ തൈകൾ. നമ്മളെ വളങ്ങളും മറ്റു ചകിരിച്ചോറും വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തിയെടുക്കുന്ന പിന്നെ കവുങ്ങും തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത് ഓഫറിൽ നമ്മൾ കൊടുക്കൂല, വില കുറച്ചിട്ടും കൊടുക്കൂല. ഉള്ള കാര്യം ശരിക്കും സത്യമായിട്ട് പറയാം. കാരണം പല ആൾക്കാരുണ്ട്, ഞാൻ പറഞ്ഞ ആ രീതിയിൽ വരുന്ന പല പ്ലാന്റും ഉണ്ട്, വില കുറച്ചിട്ടൊക്കെ കൊടുക്കുകയാണ്. ഇത് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന തെങ്ങ് കവുങ്ങും തൈയാണ്. അത് നമ്മൾ തെങ്ങും തൈയായാലും കവുങ്ങും തൈയായാലും മറ്റു മരങ്ങളായാലും കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ ഒറിജിനൽ സാധനം ചെയ്ത് ജൈവ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരണം. ഇത് കൊണ്ട് വെച്ചാലും കേട് വരൂല.
അപ്പോൾ നമ്മളെ കൗണ്ടുകൾ നൂറ് പീസ് ഒരു ഫ്രീ ടൈമിന് ഒരു നൂറ് പീസ് നമ്മൾ കവറാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മൾ ഒരു നല്ല സ്ഥലത്ത് കൊണ്ടുവെക്കുക. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കപ്പലണ്ടി പിണ്ണാക്കും ചാണകം കൂടി പുളിപ്പിച്ചത് ഒന്ന് വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിങ്ങനെ ഇടയ്ക്ക് ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു രാസവളം വേണ്ട, നല്ല പച്ചപ്പിൽ ഉഷാറിൽ കയറി വരും. നല്ല ഗ്രോത്താണ് കാരണം വേര് നല്ല ഉറപ്പുണ്ടാവും. നമ്മൾ രാസവളത്തിൽ വരുന്ന വളരുന്ന ഇതുപോലെ ആവില്ല ഇതിന്റെ വേര്. അപ്പോൾ അടിപൊളി നല്ല ആരോഗ്യമുള്ള തൈകൾ ഏകദേശം ഒരു മാസം കൂടി കഴിഞ്ഞ് നമുക്ക് കാണാം. ഓക്കെ, വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.